ഇതുവരെ വിസ്ഡം എന്തു പറഞ്ഞു വെച്ചു, മർക്കസ് ദഅവ എന്തു പറഞ്ഞു വെച്ചു എന്നത് ഒന്ന് വേർതിരിച്ച് നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. ഒന്നാമതായിക്കൊണ്ട് വിസ്ഡം സൂചിപ്പിച്ച ആശയം എന്നത് ഒന്നാം പ്രമാണം ഖുർആനും രണ്ടാം പ്രമാണം ഹദീസുമാണെന്നതാണ്. പ്രമാണമായിക്കൊണ്ട് ഖുർആനിൽ നിന്നും ഹദീസിൽ നിന്നും ഒരു കാര്യം സ്ഥിരപ്പെട്ട് കഴിഞ്ഞാൽ അത് സ്വീകരിക്കണമെന്നതാണ് മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ വാദമായി കൊണ്ട് നമ്മൾ പറഞ്ഞത്. അതേ സമയത്ത് ഇവരുടെ ലേഖനങ്ങൾ വെച്ച് നമ്മൾ സമർത്ഥിച്ചുകൊണ്ട് പറഞ്ഞ കാര്യമാണ് ഒന്നാം പ്രമാണം ഖുർആനും ബുദ്ധിയും പിന്നെ ഹദീസുമാണ് എന്ന് ഈ മർക്കസ് ദഅവയുടെ വാദം നമ്മൾ പറയുകയുണ്ടായി. രണ്ടാമത്തെ വിഷയം വിസ്ഡത്തിന്റെ പ്രത്യേകത, ബുഖാരിയും മുസ്ലിമും സനദടക്കം ഒരു റിപ്പോർട്ട് ചെയ്ത ഹദീസുകളെ മുഴുവനായും സ്വീകരിക്കണമെന്നതാണ് വിസ്ഡത്തിന്റെ നിലപാട് എന്നതാണ്. അതേസമയത്ത് ഇവിടെ മർക്കസ് ദഅവ വാദം വ്യക്തമാക്കിയത് ബുഖാരിയിലെ മുഴുവൻ ഹദീസുകളും സ്വീകരിക്കൽ സിയോണിസമാണ് എന്നതാണ്. അതോടൊപ്പം തന്നെ മുത്തഫഖുൻ അലൈഹിയായ ഹദീസുകൾ പോലും തൻ്റെ ബുദ്ധിക്കോ ഖുർആനിനോ എതിരാകുന്നെന്ന ന്യായം പറഞ്ഞ് തള്ളാമെന്ന വാദമാണ് ഇവിടെ മർക്കസ് ദഅവ പറഞ്ഞു വെച്ചിട്ടുള്ളത്. മൂന്നാമത്തെ വിഷയം, അഹ്ലുസുന്ന സ്വഹീഹ് എന്ന് വിധി എഴുതിയ എല്ലാ ഹദീസുകളും സ്വീകരിക്കണമെന്നതാണ് വിസ്ഡത്തിന്റെ വാദം. അതേ സമയത്ത് മുൻകാലക്കാരായ ഇമാമുമാർ സ്വഹീഹ് എന്ന് രേഖപ്പെടുത്തിയാലും ഇന്ന് ഞങ്ങളുടെ ബുദ്ധിക്ക് യോജിക്കുന്നതാണോ എന്ന് ഞങ്ങൾ നോക്കും, ഞങ്ങളുടെ ബുദ്ധിക്കനുസരിച്ച് ഖുർആൻ എതിരാണോ എന്ന് നോക്കും, അതിനുശേഷമേ സ്വീകരിക്കുകയുള്ളൂ എന്നതാണ് മർക്കസ് ദഅവയുടെ നിലപാടായിട്ട് ഇവിടെ വ്യക്തമാക്കപ്പെട്ടത്. ശേഷം ഹദീസ് നിഷേധം അതിഗൗരവകരം, ഒരു ഹദീസ് നിഷേധിച്ചാലും അത് ഹദീസ് നിഷേധമാണ് എന്നാണ് വിസ്ഡം ഈ ഒരു പ്രോഗ്രാമിലൂടെ നീളം സമർത്ഥിച്ചത്. അതേ സമയത്ത് 3150 പരം ഹദീസുകൾ നിഷേധിച്ചിട്ട് പോലും അത് നിഷേധിച്ചു എന്ന് എടുത്തു കാണിച്ചിട്ട് പോലും നിശബ്ദമായിരിക്കുന്ന സാഹചര്യവും അതിനോടൊരു ഗൗരവം പുലർത്താത്ത സാഹചര്യമാണ് ഈ മർക്കസ് ദഅവയുടെ വാദമായി നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇനി അടുത്തതായിക്കൊണ്ട് വിസ്ഡത്തിന്റെ വാദം എന്നത് ഖുർആനിനെതിരായി സ്വഹീഹായ ഹദീസുകൾ വരില്ല എന്നതാണ്. അതേ സമയത്ത് മർക്കസ് ദഅവ എന്താ പറഞ്ഞത്? ഖുർആനിനെതിരായി പണ്ഡിതന്മാർ സ്വഹീഹ് എന്ന് വിധി എഴുതിയ ഹദീസുകളും വരും. അടുത്തത്, ഖുർആനിനെയും സുന്നത്തിനെയും മനസ്സിലാക്കാൻ കൃത്യമായ മൻഹജ് വേണം എന്നതാണ് വിസ്ഡത്തിന്റെ ഈ ഒരു പാത എന്നുള്ളത് നമ്മൾ വ്യക്തമാക്കുകയുണ്ടായി. അതേ സമയത്ത് ഖുർആനിനെയും സുന്നത്തിനെയും സ്വന്തം നിലയ്ക്ക് വ്യാഖ്യാനിക്കാമെന്നും അതിന് മൻഹജിൻ്റെ ആവശ്യമില്ല എന്നുമാണ് മർക്കസ് അവിടെ പറഞ്ഞു വെച്ചിട്ടുള്ളത്. ഇനി അടുത്തൊരു വിഷയം, അഖീദയുടെ വിഷയത്തിൽ മുതവാത്തിറായതും ആഹാദായ എല്ലാ ഹദീസുകളും അഖീദയുടെ വിഷയത്തിൽ സ്വീകരിക്കണമെന്നതാണ് വിസ്ഡത്തിന്റെ നിലപാട്. അതേ സമയത്ത് ആഹാദായ ഹദീസുകൾ അഖീദയുടെ വിഷയത്തിൽ സ്വീകരിക്കാൻ പാടില്ല. നമ്മൾ ചർച്ചകളിലുടനീളം സൂചിപ്പിച്ചിരുന്നു, ഇത് മുഅ്തസിലികളുടെ വാദമാണ്, ഇത് അശായിറത്തിന്റെ വാദമാണ്, ഇത് സമസ്തക്കാർ അവരുടെ ലേഖനങ്ങളിലൂടെ എഴുതി പഠിപ്പിച്ചെന്ന വാദമാണ്, ഇത് വാദമായി സ്വീകരിക്കല്ലേ എന്ന് സൂചിപ്പിച്ചിരുന്നു. എന്നിരുന്നാലും തിരുത്താൻ അവർ തയ്യാറായിട്ടില്ല. അതേപോലെ തൗഹീദിന്റെ വിഷയത്തിൽ കാര്യമായ അട്ടിമറി സംഭവിച്ചു. കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായി അഥവാ ഭൗതികമായി സഹായിക്കാനുള്ള കഴിവ് അള്ളാഹുവിന് മാത്രം എന്നതാണ് വിസ്ഡം പറഞ്ഞിരുന്നത്. എന്നാൽ അതിൽ നിന്ന് അട്ടിമറി സംഭവിച്ചുകൊണ്ട്, ഇതേ വാദം തന്നെയാണ് മുജാഹിദ് പ്രസ്ഥാനവും പറഞ്ഞു വെച്ചിരുന്നത്, ഇതിൽ നിന്ന് അട്ടിമറി സംഭവിച്ചുകൊണ്ട് അഭൗതികമായി കൊണ്ട് ജിന്നുകൾക്കും മലക്കുകൾക്കും ഇടപെടാൻ സാധിക്കും, ജിന്നുകളും മലക്കുകളും അഭൗതികമാണ് എന്ന് പറയുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഈ ഒരു മർക്കസ് ദഅവ എത്തി. അതേപോലെ തന്നെ മൂജിദത്തും കറാമത്തിൻ്റെ വിഷയത്തിൽ നമ്മൾ വിശദമാക്കിയിരുന്നു. മൂജിദത്തും കറാമത്തും എന്ന് പറയുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ അമ്പിയാക്കളിലൂടെയും അവൻ്റെ ഔലിയാക്കളിലൂടെയും അള്ളാഹു നടപ്പിലാക്കുന്ന പതിവിന് വിപരീതമായ പ്രവർത്തനങ്ങളാണ് മുഅ്ജിസത്ത് എന്ന് പഠിപ്പിച്ചിരുന്നു. അതേ സമയത്ത് അലി മദനിയുടെ ഒരു വീഡിയോ നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. അതിലൂടെ അദ്ദേഹം വ്യക്തമാക്കിയത് മുഅ്ജിസത്ത് എന്നത് കൊടുത്ത കഴിവാണ്. അതായത് സമസ്തയുടെ വാദം അദ്ദേഹം പറഞ്ഞു, പക്ഷെ തിരുത്തിയിട്ടില്ല. അതുപോലെ തന്നെ അടുത്ത മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ വാദം എന്നത് സിഹ്റിന് ഹഖീഖത്തും തഅസീറും ഉണ്ട്, ഇതാണ് പ്രമാണങ്ങൾ പഠിപ്പിക്കുന്നതെന്നാണ്. അതേ സമയത്ത് മർക്കസ് ദഅവ നമ്മൾ പഠിപ്പിച്ചതെന്താ? സിഹ്റിന് യാഥാർത്ഥ്യമില്ല, അത് ബുദ്ധിക്കെതിരാണ്. അതാണ് മുൻഗാമികളുടെ വാദം. ഏതാ ഈ മുൻഗാമികൾ? അത് മുഅ്തസിലികൾ. നേരത്തെ ബഹുമാനിയായ ഉസ്താദ് സൂചിപ്പിക്കുകയുണ്ടായി. അടുത്തതായിക്കൊണ്ട് വിസ്തത്തിന്റെ വാദമായി നമ്മൾ പറഞ്ഞിരുന്നത് ഷിർക്കിന് ഫലമുണ്ട്, അഥവാ നഫ്ഉം അസറും ഉണ്ട് എന്ന് നമ്മൾ സൂചിപ്പിച്ചിരുന്നു. ഇവരുടെ വാദം ഷിർക്കിന് ഫലമില്ല എന്നതാണ്. അതുപോലെ തന്നെ നുസൂലുമായി ബന്ധപ്പെടുത്തി അഹ്ലുസുന്നയുടെ വാദമാണ് വിസ്തത്തിന്റെ വാദം. അതേസമയത്ത് ജഹ്മിയത്തിന്റെ നിലപാടാണ് മർക്കസ് ദഅവയുടെ നിലപാടെന്ന് നമ്മൾ സൂചിപ്പിക്കുകയുണ്ടായി. അതിനെ സംബന്ധിച്ചൊരു അക്ഷരം മിണ്ടിയിട്ടില്ല. കണ്ണേറ് പ്രമാണങ്ങൾ കൊണ്ട് സ്ഥിരപ്പെട്ടതാണ് എന്നതാണ് വിസ്തത്തിന്റെ വാദം. അതേസമയത്ത് കണ്ണേറില്ല, കാരണം അത് ബുദ്ധിക്കെതിരാണ് എന്ന് പറഞ്ഞ് ആ ഹദീസുകളെ തള്ളുന്ന പ്രവണതയാണ് നമ്മൾ കണ്ടത്. പിശാച് ബാധയുണ്ട്, അത് പ്രമാണമാണെങ്കിൽ അത് പ്രമാണങ്ങൾ കൊണ്ട് സ്ഥിരപ്പെട്ടതാണ് എന്നതാണ് വിസ്തത്തിന്റെ വാദം, മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ വാദം. അതേസമയത്ത് പിശാച് ബാധയില്ല, അത് ഖുർആനെതിരാണ്, അത് ഹദീസിനെതിരാണ് എന്ന് പറഞ്ഞുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട എല്ലാ ആശയങ്ങളെയും ഹദീസുകളെയും നിഷേധിക്കാനാണ് മർക്കസ് ദഅവ മുന്നിട്ടത്. അജുവാ കാരക്കയുമായി ബന്ധപ്പെട്ട വിഷയം പ്രമാണങ്ങൾ പഠിപ്പിച്ചതെല്ലാം സ്വീകരിക്കണമെന്നതാണ് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ വാദം. അതേസമയത്ത് അജുവാ കാരക്കയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ബുദ്ധിക്കെതിരാണ്, ഖുർആനെതിരാണ് എന്ന കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് നിഷേധിക്കുന്നത് നമ്മൾ കണ്ടു. ഖബർ ശിക്ഷയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അത് ആത്മീയവും ശാരീരികവുമാണ്, അതാണ് അഹ്ലുസുന്നയുടെ നിലപാട്, അതാണ് മുജാഹിദ് പ്രസ്ഥാന നിലപാട് നമ്മൾ സൂചിപ്പിച്ചിരുന്നു. അതേസമയത്ത് ഖബർ ശിക്ഷ എന്നത് ആത്മീയം മാത്രമാണ്, ശാരീരികമല്ല എന്ന് പറയുന്ന സാഹചര്യം നമ്മളെല്ലാവരും കേൾക്കുകയുണ്ടായി. ഇതാണ് മർക്കസ് ദഅവയുടെ വാദം. അതേപോലെ തന്നെ അമ്പിയാക്കളുടെ ശരീരം മണ്ണ് തിന്നുകയില്ല എന്നത് പ്രമാണങ്ങൾ കൊണ്ട് സ്ഥിരപ്പെട്ടതാണ് എന്നതാണ് വിസ്തത്തിന്റെ വാദം, മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ വാദം എന്ന് സൂചിപ്പിച്ചിരുന്നു. അതേസമയത്ത് അമ്പിയാക്കളുടെ ശരീരം മണ്ണ് തിന്നും, കാരണം ഹദീസ് ബുദ്ധിക്ക് യോജിക്കാത്തതാണ്, അത് ഖുർആനെതിരാണ് എന്ന് പറഞ്ഞ് തള്ളണമെന്നതാണ് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ വാദം എന്ന് മർക്കസ് ദഅവ അവതരിപ്പിക്കുന്നത് കാണാൻ സാധിക്കും. ഹജറുൽ അസ്വദുമായി ബന്ധപ്പെട്ട വിഷയം, സിറാത്തുമായി ബന്ധപ്പെട്ട വിഷയം, മീസാനുമായി ബന്ധപ്പെട്ട വിഷയം, എണ്ണിയാൽ ഒതുങ്ങാത്ത വിഷയങ്ങളുടെ എണ്ണി എണ്ണി പറഞ്ഞു. ആ വിഷയങ്ങളൊക്കെ തന്നെയും മുജാഹിദ് പ്രസ്ഥാനത്തെ നിലപാടെന്തായിരുന്നു, അഹ്ലുസുന്നയുടെ നിലപാടെന്തായിരുന്നു, ആ നിലപാടല്ല ഇന്ന് മർക്കസ് ദഅവ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നത് പ്രമാണങ്ങൾ വെച്ചുകൊണ്ട് നമ്മൾ സമർത്ഥിച്ച കാര്യമായിരുന്നിട്ട് പോലും അതിനെക്കുറിച്ച് പ്രതികരിക്കാതിരിക്കൽ വളരെ ഗൗരവകരമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.